വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ചിക്കൻ സൂപ്പ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരുപാട് ചിക്കനൊന്നും വേണ്ടേ, ചെറിയൊരു പീസോ രണ്ട് പീസോ മാത്രം മതിയാവും. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിന് ചിക്കനൊന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ ബീൻസ്, ചെറിയൊരു പീസ് ക്യാരറ്റ് അരിഞ്ഞതും കാബേജ് അരിഞ്ഞതുമാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഏത് തരം പച്ചക്കറികളും നമുക്ക് ഈ സൂപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മിനിറ്റാണ് വെച്ച് പച്ചക്കറി ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ മിനിറ്റ് തിളക്കാൻ വേണ്ടി പാടുള്ളൂ. അല്ലാതെ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് കുഴഞ്ഞു പോകും. ഒരു മിനിറ്റ് ഒന്ന് വെന്ത് ഒരു മിനിറ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റിയിട്ടുള്ള ചിക്കൻ ഒന്ന് അതും പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന മക്കൾക്കൊക്കെ എന്തായാലും ഈ സൂപ്പ് ഇഷ്ടപ്പെടുക. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണ് ഇത്. അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.